ഏരൂർ നെട്ടയം നാനൂറ്റി എഴുപത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖയിൽ വീണ്ടും അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം. കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതിയാണ് നാടകീയ രംഗങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമൊടുവിൽ തെരഞ്ഞെടുപ്പിലൂടെ പുതിയ ഭരണസമിതി ശാഖയിൽ അധികാരത്തിലെത്തിയത്. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ തൊട്ടടുത്ത ദിവസത്തിൽ തന്നെ നടപടിക്രമങ്ങൾ പാലിക്കാതെ ചട്ടവിരുദ്ധമായാണ് തെരഞ്ഞെടുപ്പ് നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് ഒരു വിഭാഗം കോടതിയെ സമീപിച്ചു. ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി ഹിയറിംഗ് ഉൾപ്പെടെ ആരംഭിച്ചു. ചട്ടവിരുദ്ധമായി തെരഞ്ഞെടുപ്പ് നടന്നു എന്ന പ്രാഥമിക വിലയിരുത്തലിന്റെ പശ്ചാത്തലത്തിൽ വോട്ടർ പട്ടിക ഉൾപ്പെടെ പ്രസിദ്ധീകരിച്ച S N D P bylaw പ്രകാരം തെരഞ്ഞെടുപ്പ് നടത്താൻ കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. ഇതോടെയാണ് ശാഖയുടെ ഭരണസമിതി പിരിച്ചുവിട്ടുകൊണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്താൻ എസ് എൻ ഡി പി യോഗം പുനലൂർ യൂണിയൻ തീരുമാനിച്ചത്. ഉടൻ തന്നെ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് കോടതിയുടെ നിരീക്ഷണത്തിൽ തെരഞ്ഞെടുപ്പ് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയ ആദ്യ തീരുമാനമായി ശാഖയുടെ അധീനതയിലുള്ള ക്ഷേത്രമേൽശാന്തിയെ പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവടക്കം പുറപ്പെടുവിച്ചിരുന്നു. ഇത് പിന്നീട് വലിയ പ്രതിഷേധങ്ങൾക്കും മേൽശാന്തിയുടെ ആത്മഹത്യാ ശ്രമത്തിലും വരെ കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിരുന്നു. നിരവധി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് മാസങ്ങൾക്ക് മുമ്പ് അന്നത്തെ ഭരണസമിതി പിരിച്ചുവിട്ട പുനലൂർ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തുന്നത്. നെട്ടയം ശാഖയിൽ കഴിഞ്ഞ കുറച്ചധികം മാസങ്ങളായി തുടരുന്ന തർക്കങ്ങൾക്കും വിവാദങ്ങൾക്കും കഴിഞ്ഞ മാസം നടന്ന തെരഞ്ഞെടുപ്പോടെ വിരാമമായി എന്ന് ഭൂരിഭാഗവും വിശ്വസിച്ചിരുന്നു. എന്നാൽ ശാഖയുടെ പ്രവർത്തനവും തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങൾ കോടതി കയറിയതോടെ ഒരു വിഭാഗം ശ്രീനാരായണീയർ വലിയ അമർഷത്തിലാണ്. News bureau, Eroor.